Watch full episodes on Jio Hotstar.
Rudra, Varun നല്ലവണ്ണം കളിക്കേ. എനിക്ക് പ്രായക്കൂടുതലുണ്ടെന്നുള്ള കാര്യം ഞാൻ സമ്മതിച്ചു. എന്നാലും എന്റെ ആരോഗ്യം ഞാൻ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
Shakaal ഇതെങ്ങോട്ടാ പോയത്? ഷാക്കാൽ എങ്ങോട്ടാ പോയത്? അഗ്ലീന, ഷഗ്ലീന, ഷാക്കാലിനെ കോണ്ടാക്ട് ചെയ്യുക അർജന്റീന. ഷാക്കാൽ, നീ എവിടെയാണ് ഷാക്കാൽ? എന്നോട് സംസാരിക്ക് ഷാക്കാൽ. ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഇത്രയും നേരം സിഗ്നൽ വരുന്നുണ്ടായിരുന്നല്ലോ. ജെനി, ജോഡി, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഷാക്കാലിനെ എങ്ങോട്ടാ പറഞ്ഞയച്ചത്? ഇപ്പൊ എനിക്ക് എന്റെ ഏട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അദ്ദേഹത്തെ കാണാൻ പോലും പറ്റുന്നില്ല. സോറി മമ്മി, ഞങ്ങളല്ല പറഞ്ഞയച്ചത്, അമ്മാവൻ സ്വയം ഇറങ്ങി പോയതല്ലേ.
അതെ മമ്മി, ഇതില് ഞങ്ങള് തെറ്റെന്താ ഉള്ളത്? ആ ജയ്സിങ്ങിനെ അങ്ങോട്ടേക്ക് അയക്കാനല്ലേ ഞങ്ങള് പറഞ്ഞത്. ഷകാലമാവൻ എടുത്തു ചാടി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
എന്റെ ഏട്ടനെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? അക്ലീന, ഷക്കീന, ഇവർക്ക് നല്ലൊരു പാഠം പഠിപ്പിച്ചു കൊടുക്ക്.
വേണ്ട, ഞങ്ങളൊന്നും ചെയ്യല്ലേ മമ്മി, സോറി.
<laughs> ഇവർക്ക് ഇതുപോലെ ശരിക്കും ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തൊക്കെയോ പറഞ്ഞ് എന്റെ ഷാക്കാലിനെ എങ്ങോട്ടോ അയച്ചില്ലേ?
വേണ്ട വേണ്ട, പ്ലീസ്, സോറി.
സോക്ക, ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
സോഹയ്ക്ക് ഇതൊന്നും താങ്ങാൻ സാധിക്കില്ല. എന്നെ വിട്ടേക്ക്, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ കുട്ടികളെ തല്ലുന്നത് നീ കണ്ട് രസിക്കായിരുന്നല്ലേ? ഓൺ the second thought, കുട്ടികൾ പറഞ്ഞത് ശരിയായിരുന്നു. അവരാരും ഷാക്കാലിനെ അങ്ങോട്ട് പോവാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ നമ്മുടെ കയ്യിൽ ഷാക്കാലിനെ രക്ഷിക്കാനായിട്ട് ഒരൊറ്റ ആള് മാത്രമേ ഉള്ളൂ. അതാരാ?
അതാരാ?
Rudra, വേണ്ട.
Rudra വേണ്ട മമ്മി, പ്ലീസ്.
മമ്മി പ്ലീസ്.
എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ രുദ്രയോട് സഹായം ചോദിക്കില്ല.
എന്തൊക്കെ ആയാലും ശരി, ഞങ്ങൾ ഒരിക്കലും രുദ്രയോട് സഹായം ചോദിക്കില്ല.
ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ?
എന്റെ പൊന്നു ജയസിംഗ് ചേട്ടാ.
രംഗിലോ, നീ ഇതെന്താ ചെയ്യുന്നേ?
ചേട്ടനോ? പെട്ടെന്ന് ഇവൾക്ക് എവിടുന്നാ നല്ല ബുദ്ധി കിട്ടിയത്?
ഷക്ലീന, എന്താ പറ്റിയത്? എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്?
ജയ്സിംഗ് ചേട്ടാ, വളരെ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്.
സഹായമോ? എന്ത് സഹായം?
എന്റെ ചേട്ടൻ Shakaal ബ്ലാക്ക് മൂണിലേക്ക് പോയിരിക്കുക. പോയ ചേട്ടൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ദയവേത് അദ്ദേഹത്തെ തേടി കണ്ടെത്തി എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരൂ.
പ്ലീസ് ഞങ്ങളുടെ അമ്മാവനെ തിരിച്ചു കൊണ്ടുവരണേ, please please Please.
പ്ലീസ് ഞങ്ങളുടെ അമ്മാവനെ തേടി കണ്ടെത്തി കൊണ്ടുവരണേ. Please please please.
മുത്തശ്ശ, ഇതിലെന്തോ ചതിയുണ്ട്. ഇവര് നമ്മളെ കൊടുക്കാനുള്ള വഴിയാ നോക്കുന്നേ.
ചേട്ടാ, ഇത് വലിയ പ്രശ്നമായല്ലോ. ലോകത്തിലുള്ള ആരെ വേണമെങ്കിലും സഹായിക്കാം, പക്ഷെ ഇവരെ മാത്രം സഹായിക്കാനേ പാടില്ല. ഇവര് രണ്ടാളും തലതെറിച്ച സാധനങ്ങളാ. തീർച്ചയായിട്ടും നിങ്ങളെ രുദ്രിയും എവിടെയെങ്കിലും കൊടുക്കാനായിരിക്കും ഇവര് നോക്കുന്നത്. ദേ കണ്ടോ, എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്ത പാവത്താനെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ?
അതെ മുത്തശ്ശ, ഇവരുടെ ആക്ടിങ് ഒന്നും ഒട്ടും ചേരുന്നില്ല.
നിങ്ങളിത് മിണ്ടാ നിൽക്കേ. ഷക്ലീന, ഈ ബ്ലാക്ക് മൂൺ എന്താണ്? അതെവിടെയാണ്?
ഈ ബ്ലാക്ക് മൂൺ മൂണിന്റെ തൊട്ട് പുറകിലുണ്ടാവും. മൂണിന്റെ കൂടെ തന്നെയാണ് അത് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കതിനെ ഒരിക്കലും കാണാൻ പറ്റില്ല.
ആർക്കും അത് കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ Shakaal എങ്ങനെയാ അങ്ങോട്ട് പോയത്? എങ്ങനെ പോയത്? സോഗ, മര്യാദയ്ക്ക് സത്യം പറ, Shakaal എന്തിനാ അങ്ങോട്ട് പോയത്?
സോഗയെ കൊണ്ട് ഇതൊന്നും പറയാൻ പറ്റില്ലേ? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതിനെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങൾ നിങ്ങളെ സഹായിക്കില്ല.
ശരിക്കും പറഞ്ഞാൽ എന്റെ ചേട്ടൻ നിങ്ങളെ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. പക്ഷേ അദ്ദേഹം തന്നെ സ്വയം കുടുങ്ങിപ്പോയി. ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് പോലും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല.
കണ്ടോ മുത്തശ്ശ, കണ്ടോ, നിങ്ങളെ കുടുക്കാനുള്ള പ്ലാനാ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് സ്വയം കുടുങ്ങിയിട്ട് നിങ്ങളുടെ സഹായം ചോദിക്കാൻ വന്നിരിക്കുകയാണ്. ആ ചില ചില ഞങ്ങൾ ആരെയും സഹായിക്കാൻ പോകുന്ന.
രംഗിലെ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ ഒരിക്കലും നമ്മൾ അവരെ ഉപേക്ഷിക്കാൻ പാടില്ല. നിന്റെ ചേട്ടൻ Shakaal എത്ര മോശക്കാരനായാലും ശരി, നമ്മുടെ അയൽക്കാരനാണ്. അപകടത്തിലായിരിക്കുന്ന അയൽക്കാരനെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. സോഗ, വേഗം പറ, ഈ ബ്ലാക്ക് മൂൺ എവിടെയാണ്?
സോഗയെ കൊണ്ടൊന്നും അത് പറ്റില്ല, പറ്റില്ല. എനിക്കതെവിടെയുണ്ടെന്ന് അറിയില്ല, അറിയില്ല.
Jaisingh uncle, black moon real മൂണിന്റെ തൊട്ട് പുറകിലുണ്ടാവും. ഞങ്ങൾക്കാകെ പേടിയാവുന്നു. അമ്മാവൻ ഇപ്പൊ ഏത് അവസ്ഥയിലാണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഒരു പക്ഷെ നമ്മൾ ഒരുമിച്ച് പോയാൽ നമ്മളും അതുപോലെ കുടുങ്ങിപ്പോയാലോ? നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം. ജയ്സിംഗ് ചേട്ടാ, എന്റെ കുട്ടികൾ വല്ലാതെ പേടിച്ചു പോയിരിക്കുക. അതെനിക്ക് വാക്കുകളിൽ പറയാൻ പറ്റില്ല. ഞാൻ ഇവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാ. പ്ലീസ് എന്തെങ്കിലും ഒന്ന് ചെയ്യണേ.
നീ ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
വൗ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ ലോകത്ത് ബ്ലാക്ക് മൂൺ ഉണ്ടെന്ന്.
ബ്യൂട്ടിഫുൾ. പക്ഷേ ഇത് കാണുമ്പോ വല്ലാതെ പേടിയാവുന്നുണ്ട്.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. അപ്പൂപ്പ, ഇതൊക്കെ കാണുമ്പോ തന്നെ പേടിയാവുന്നല്ലോ.
നിങ്ങളെല്ലാം ഇവിടെ തന്നെ നിൽക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
മുത്തശ്ശാ!
വേണ്ട Rudra, അവിടെ നിൽക്കേ.
എന്താ ഇത്? ജയ്സിംഗ് അതിനകത്ത് കുടുങ്ങിപ്പോയല്ലോ. ഇനി Shakaal ആരെ രക്ഷിക്കും?
രുദ്രയുണ്ടല്ലോ, അവൻ തീർച്ചയായിട്ടും രക്ഷിക്കും.
ജയ്സിംഗിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. രുദ്രയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ജനങ്ങൾ പറഞ്ഞത് മമ്മി കേട്ടിട്ടില്ലേ? രുദ്രയുടെ പ്രായത്തെയും
പിന്നെ രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെ ഒരിക്കലും സംശയിക്കരുത്.
ഒരിക്കലും സംശയിക്കരുത്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും Rudra?
മുത്തശ്ശൻ എപ്പോഴും പറയാറുണ്ട്, പ്രശ്നം എത്ര വലുതാണെങ്കിലും മനസ്സിനെ ശാന്തപ്പെടുത്തണമെന്ന്. ധൃതി വെച്ച് എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. നമ്മൾ മുത്തശ്ശനെ ഇവിടുന്ന് രക്ഷിക്കുന്നതിന് മുൻപ് ഈ ബ്ലാക്ക് മൂണിനെ കുറിച്ച് എല്ലാം അറിയണം. വരൂ, നമുക്കകത്തേക്ക് പോവാം. മണി 12ആയി.
ഓഹോ, ഇതിൽ കൂടി ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ആ ലോകത്ത് നമ്മുടെ മാജിക്കൽ പവേഴ്സ് ഒന്നും വർക്ക് ചെയ്യില്ലെന്നാ തോന്നുന്നത്. പക്ഷെ Rudra പോയിട്ടുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും ഷാക്കാലിനെയും ജയ്സിംഗിനെയും തിരിച്ചു കൊണ്ടുവന്നിരിക്കും.
ഇത് ഏത് തരം ലോകമാ? പ്രകാശം എന്ന് പറയുന്നത് ഈ ചെടിയിലും മരത്തിലൊക്കെയാണല്ലേ ഉണ്ടാകുന്നത്. സൂര്യന്റെ ഒരു കിരണം പോലും ഇവിടെ വീഴുന്നില്ല.
ഈ മൂൺ ബ്ലാക്ക് ആയിട്ടിരിക്കുന്നതിന് കാരണം ചിലപ്പോ ഇത് തന്നെയായിരിക്കും. ഈ ലോകത്തെ ബ്ലാക്ക് കവർ ഇട്ട് അടച്ചു വെച്ചിരിക്കായിരിക്കും.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്?
ഇതൊരു തരം അലാറമാണെന്ന് തോന്നുന്നു. നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവണം. ഓ ഓ ഓടിക്കോ.
ഇപ്പൊ തന്നെ ഇവനെ ഇവിടുന്ന് വലിച്ചെറിയ നോക്കിക്കോ. അന്തർ മന്തർ കാലിക്കലന്തർ. മൈര, നീ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണോ അല്ലെങ്കിൽ ഞങ്ങളെ കൊടുക്കാൻ വന്നതാണോ? സോറി സോറി വരുൺ, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കാം. വേണ്ട വേണ്ട, വേറെ ആരെങ്കിലും എന്നെ രക്ഷിക്കാൻ. നീ ഒന്നും ചെയ്യരുത്. Please please.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ Rudra. വരുൺ അവിടെ കുടുങ്ങി കിടക്കാണ്. സോറി, ഒരു കണക്ഷൻ ഉണ്ട്. ഞാനും കുടുങ്ങി പോയേ.
നീ ഓടിക്കളിച്ചത് മതി. ഡൈബോലയുടെ സിപ്പായുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ ആണ്. ഇംപോസിബിൾ. നിക്ക്, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരുടെ കഥ ഞാൻ തീർത്തു കളയും.
Welcome Rudra, welcome. അപ്പോ നീയാണല്ലേ രുദ്ര? നിന്നെ കുറിച്ചാണോ ജയസിംഗ് ചൗഹാൻ കുറെ നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? അല്ലേ അല്ലേ?
ഞാൻ ഷാക്കാലിനെയും എന്റെ മുത്തശ്ശൻ ജയ്സിംഗ് ചൗഹാനെയും തിരിച്ചു കൊണ്ടുപോകാനാ വന്നത്.
പക്ഷെ നിനക്ക് അവരെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ തടവുകാരായി ജീവിതകാലം മുഴുവനും ഇവിടെ കഴിയേണ്ടി വരും. പിന്നെ ഞങ്ങളുടെ സയന്റിസ്റ്റ് ഹാർമോണിക്ക് വളരെ സഹായകരമായിരിക്കും. <laughs> ലാഫേല,
Yes, great, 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 Brakoda.
ലാഫേല, നിനക്ക് ഈ കോമഡി സർക്കസ് അല്ലാതെ വേറൊന്നും ചെയ്യാൻ അറിയില്ലേ? എപ്പോ നോക്കിയാലും ഉരുണ്ട് പുരണ്ട് വീണിട്ടാണ് വരുന്നത്. നിനക്ക് മറ്റുള്ളവരെ പോലെ നടക്കാൻ അറിയില്ലേ?
ഒരു ദിവസം ഞാനതുപോലെ ഉറപ്പായിട്ടും നടന്നു വരും. The great, the great, great Brakoda. തീർച്ചയായിട്ടും ഒരു ദിവസം എന്റെ സ്റ്റൈൽ ഈ ലോകം കോപ്പി ചെയ്യും ബ്രക്കോഡ.
ഓ ശരി ശരി, ഇവരെ സയന്റിസ്റ്റ് ഹാർമോണിക്കയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
La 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 la.
Think of harmonica and heal the music of mouth organ. The great, the great, the great leader Brakoda. ഇന്നെന്റെ ലക്കി ഡേ ആണ്. എനിക്കെന്റെ എക്സ്പെരിമെന്റിന് എത്ര ആൾക്കാർ ആവശ്യമാണോ അതിലും കൂടുതൽ ലഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ആൾക്കാരെ വെച്ച് റിസർച്ച് ചെയ്യേണ്ട ഒരു കാര്യം പോലുമില്ല.
ഈ എക്സ്പെരിമെന്റോ? എന്ത് എക്സ്പെരിമെന്റ്?
ഞങ്ങൾക്ക് സൺലൈറ്റ് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മൂണിനെ ഞങ്ങൾ ബ്ലാക്ക് കവറിട്ട് മൂടി വെച്ചിരിക്കുക. അതുകൊണ്ട് സൺലൈറ്റ് ഒരിക്കലും ഇങ്ങോട്ട് വരില്ല.
പക്ഷേ എന്താണ് നിങ്ങളുടെ എക്സ്പെരിമെന്റ്?
ഓക്കേ, ഞാൻ ഈ യൂണിവേഴ്സിന്റെ വളരെ കേപ്പബിളായ സയന്റിസ്റ്റ് ആണ്. ഞാൻ ടോട്ടൽ സണ്ണിനെയും ബ്ലാക്ക് സ്മോക്ക് വെച്ച് കവർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ മൂണിനെ കവർ ചെയ്തതുപോലെ സൺ മൊത്തം ഇങ്ങനെ കവറായി കഴിഞ്ഞാൽ പിന്നെ സൺലൈറ്റ് ഒരിക്കലും പുറത്തേക്ക് വരില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഈ യൂണിവേഴ്സിൽ ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ചെല്ലാവുന്നതാണ്. ഈ മൂണിൽ നിന്നും ഫൈനലി ഞങ്ങൾക്ക് എല്ലാവർക്കും പുറത്തേക്ക് പോവാൻ സാധിക്കും.
പക്ഷേ ഏത് സൺലൈറ്റ് ഇല്ലാതെ ടോട്ടലി നശിച്ചു പോകും.
നശിച്ചു പോകട്ടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം മാത്രമാണ് വലുത്. പല വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ മൂണിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ടോട്ടൽ യൂണിവേഴ്സും ചുറ്റിക്കറങ്ങി കാണുവാൻ പോവുകയാണ്.
നീ അങ്ങനെ ചെയ്യാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.
<laughs> നീയോ? നീ ഞങ്ങളെ തടഞ്ഞു നിർത്തുവോ? <laughs> നിന്റെ സൈസ് നീ കണ്ണാടിയിൽ കണ്ടിട്ടുണ്ടോ? നിന്നെ പോലെയുള്ള കൊച്ചു കുട്ടികളുടെ മാജിക് ട്രിക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളുടെ ഈ പവറിന് മുന്നിൽ ഒന്നുമല്ല. <laughs> ലാഫേല, ഇവരെ കൊണ്ടുപോയിക്കോ.
കളിതമാശ മതിയാക്കേ, മര്യാദയ്ക്ക് എന്നെ ഫോളോ ചെയ്തു വാ. തടവുകാരെ, ഫോർവേഡ് മാർച്ച്, ഫോളോ മീ. എന്റെ കയ്യിൽ നിന്നാരും രക്ഷപ്പെട്ടോടാൻ ശ്രമിക്കണ്ട, കാരണം നിങ്ങൾ കൊച്ചു കുട്ടികളാണ്, തീരെ ചെറിയവരാണ്. എന്നെ പോലെ ഒരു ബുദ്ധിമാന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല.
രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
ആ അതെ, ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. ആദ്യ ശ്വാസം വരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യും.
Ibaiska, Zibaiska, room, let's speed fly yo.
ഒട്ടും വിവരമില്ലാത്ത കൊച്ചുകുട്ടികൾ, അവർക്കറിയില്ല അവരെങ്ങോട്ട് പോയാലും അവരടുത്ത് നമ്മൾ ഉണ്ടാവുമെന്ന്. വരൂ, കുറച്ചു നേരം നമുക്ക് അവരെ ഒന്ന് കളിപ്പിക്കാം.
എത്ര മനോഹരമായ പൂവാണ് ഇത്! കാണാൻ സൺഫ്ലവർ പോലെ തന്നെയുണ്ട്. ഈ എന്താ ഇത്? അലറടിക്കാൻ തുടങ്ങിയല്ലോ. അതിന്റെ എല്ലാ ഭംഗിയും പോയി. ഓണിമോക്സ് ഗെറ്റ്സ് ഗോ, അതാ നല്ലത്.
അല്ല, ഈ പ്രാവശ്യം നമ്മൾ എവിടേക്ക് ഓടാൻ പോകുന്നില്ല.
ഇപ്രാവശ്യം നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഫൈറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ആരും പേടിക്കേണ്ട കാര്യമില്ല. Rudra നമ്മോടൊപ്പം തന്നെയുണ്ട്.
Ibaiska, Zibaiska, flowers cover creato.
അവരെല്ലാവരും എവിടെ?
അറിയില്ല ഡൈബോള, അവരിവിടെ എവിടെ തേടിയിട്ട് കാണുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും അവരിവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. കാരണം അലാം ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടായിരിക്കും.
എങ്ങോട്ട് ഓടി രക്ഷപ്പെടും? ചെന്നവരെവിടെ പതുങ്ങിയിരുന്നാലും കണ്ടുപിടിക്ക. ചെല്ല് വേഗം.
തേനീച്ച ഞാൻ പൂവല്ല. ചേടാ, നീ എന്തിനാ എന്നെ കൊട്ടുന്നത്? എനിക്കിപ്പോ തുമ്മാൻ പോലും പറ്റില്ല. ഒന്ന് മതിയാക്ക, ഒന്ന് നിർത്ത. അത് അടുത്ത് തേനീച്ച വന്നു, മറ്റൊന്നും വന്നു. അയ്യോ ചേടാ, ലൈനായിട്ട് നിങ്ങൾ എന്തിനാ എന്റെ മൂക്കിൽ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാനിവിടെ തേൻകൂടൊന്നും വെച്ചിട്ടില്ല. എല്ലാരും കൂടെ എന്തിനാ എന്റെ മൂക്കിൽ കയറി വന്നിങ്ങനെ ചെയ്യുന്നേ?
എവിടെ നോക്കിയിട്ട് കിട്ടുന്നില്ല. പക്ഷെ അലാറം എങ്ങനെ ഓണായത്?
അവർ മജീഷ്യൻസ് ആണ്. മാജിക് പവർ ഉപയോഗിച്ച് അലാമിനെ നശിപ്പിച്ച് കാണും.
വരൂ, നമുക്ക് പോകാം. അവർ നമ്മളെ പറ്റിച്ച് ഇവിടുന്ന് എസ്കേപ്പ് ആയിന്നാ തോന്നുന്നത്. ഇവിടുന്ന് അവരെങ്ങോട്ട് പോകും? എത്രയും പെട്ടെന്ന് അവരെ ഞാൻ തേടി കണ്ടെത്തും.
എന്തു പറ്റി രംഗീല?
മാറി മാറി തേനീച്ച കൊട്ടിട്ട് എന്റെ മൂക്കിപ്പോ ബലൂൺ പോലെയായി.
പക്കോട, അതും റെഡ് കളർ പക്കോട.
കളിയാക്കണ്ട, ഞാനിപ്പോ തമാശകളുടെ മൂഡിലല്ല.
ശരി വാ, ഇനി ഈ സൈഡിലെ അലാറം വർക്കാവില്ല. ആ സൈഡിൽ എന്താ ഉള്ളത് നോക്കാം.
Watch India's largest kids library only on Jio Hotstar. Download the app now.